ഹലോ, അപ്പോൾ ഇന്നൊരു മിനി വ്ലോഗായിട്ട് വന്നിരിക്കുകയാണ്. ഇന്നൊരു സൺഡേ ആണ്. ഞങ്ങൾക്ക് ആകെ ഇപ്പോൾ പുറത്തു പോകാൻ പറ്റുന്നൊരു ദിവസം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സൺഡേ ആണ് കേട്ടോ. അപ്പം എല്ലാവരും വീട്ടിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളിതാ ഒന്ന് പുറത്തോട്ട് പോവാണ്. ഇപ്പോൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഞങ്ങളുടെ എൻ്റർടൈൻമെൻറ്റും കറക്കവും എല്ലാം. ഇപ്പം ഞങ്ങൾ പോകുന്നത് ചാത്തന്നൂരാണ്. വാവ ചേച്ചിയും കൊച്ചിനെയും ചേട്ടനെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവരെല്ലാം ഇപ്പം നാട്ടിലുണ്ടായിട്ട് തന്നെ ഇപ്പോഴത്തെ സന്തോഷം എന്ന് പറഞ്ഞാൽ അവരെ പോയി കാണുക, അവരുമായിട്ട് സമയം സ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. ഒരു കാലത്ത് ഞങ്ങളെല്ലാവരും ഒരുമിച്ചുള്ള കുറേ വ്ളോഗുകളൊക്കെ ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളതാണ്. ഇതിനിടയ്ക്ക് കിച്ചൂസിന് വേണ്ടി കുറച്ച് സ്നാക്സൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ബേക്കറി കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും വാങ്ങിയിട്ട് ഞങ്ങളിതാ നേരെ ചാത്തന്നൂരോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ചാത്തന്നൂരോട്ട് പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര നാച്ചുറൽ ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ഗ്രാമീണമായിട്ടുള്ള കുറേ കാഴ്ചകളൊക്കെ അവിടെ ഉണ്ട്. ഇതൊക്കെ ആസ്വദിക്കാൻ പറ്റുന്നവർക്കാണെങ്കിൽ ആസ്വദിക്കാം കേട്ടോ. എനിക്കിങ്ങനെയുള്ള കാഴ്ചകളൊക്കെ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതെല്ലാം ആസ്വദിച്ച് തന്നെയാണ് കേട്ടോ അങ്ങോട്ട് പോയത്. നമ്മുടെ ഇവിടെയൊക്കെ ഇപ്പോൾ വയലുകളൊന്നും കാണാൻ പോലുമില്ല. കുറേ റബ്ബറും തോട്ടങ്ങൾ മാത്രമാണ് പുറത്തോട്ട് ഇറങ്ങിയാൽ കാണുന്നത്. ആകെ ഇപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴാണ് ഇങ്ങനൊരു വയൽ തന്നെ കാണുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങളെയും കൂടെ ഇത് കാണിച്ചേക്കാമെന്ന് വിചാരിച്ച് ഞാനങ്ങ് തകർത്ത് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരറ്റം മുതൽ അങ്ങേ അറ്റം വരെ ഞാൻ കണ്ടിന്യൂസ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കിതൊക്കെ കാണാൻ ഇഷ്ടമാണോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഇതിനിടയ്ക്ക് വഴിക്ക് വെച്ച് ഞങ്ങൾ കിച്ചൂസിനെ കണ്ടിട്ടുണ്ടായിരുന്നു. കിച്ചൂസും അവിടുത്തെ മമ്മിയും കൂടെ പുറത്തോട്ടൊന്ന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയപ്പോഴാണ് കേട്ടോ ഞങ്ങൾ കണ്ടത്. അങ്ങനെ കിച്ചൂസ് ഞങ്ങളുടെ കൂടെ കയറി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ദാ വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഒരു 5 മിനിറ്റിനുള്ളിൽ തന്നെ നമ്മൾ ദാ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. ചെന്നപാട് സിറ്റൗട്ടിൽ തന്നെ ഇരുന്ന് എല്ലാവരും കൂടെ കാര്യം പറച്ചിലും കൊച്ചു തീറ്റയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ കുറേ സമയം സ്പെൻഡ് ചെയ്തു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. പൊറോട്ടയും ബീഫ് കറിയും പിന്നെ നല്ല അടിപൊളി ചായ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചു. കഴിച്ചതിന് ശേഷം കുറച്ച് സമയത്തിനുള്ളിൽ ഇതാ നമ്മൾ തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുകയാണെങ്കിൽ അപ്പൂസിനെ ആണെങ്കിൽ ഞങ്ങളുടെ കൂടെ വരണമെന്നില്ല, അതിൻ്റെ ബഹളവും കരച്ചിലും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം കഴിഞ്ഞു, വീഡിയോ കഴിഞ്ഞു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.